മുതുപിലാക്കാട് ഗവൺമെന്റ് എൽ.വി.എൽ.പി ആൻഡ് പ്രൈമറി സ്കൂളിൽ വാർഷിക ആഘോഷം നടത്തി. പൊതുസമ്മേളനം കോവൂർ കുഞ്ഞുമോൻ എം.എൽ.എ ഉദ്ഘാടനം ചെയ്തു. ആദരവ്, എൻഡോവ്മെന്റ് വിതരണം എന്നിവ ഇതോടനുബന്ധിച്ച് നടത്തി.
മുതുപിലാക്കാട് ഗവൺമെന്റ് എൽ.വി.എൽ.പി ആൻഡ് പ്രൈമറി സ്കൂളിൽ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് നടന്ന പൊതുസമ്മേളനം കോവൂർ കുഞ്ഞുമോൻ എം.എൽ.എ ഉദ്ഘാടനം ചെയ്തു.
എംഎൽഎയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നമ്മുടെ ഈ താലൂക്കിൽ 15 സ്കൂളുകൾക്കാണ് പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്നത്. ഭാവിയിൽ നമ്മുടെ കുട്ടികൾ വിദ്യാഭ്യാസത്തിന്റെ ഉന്നതമായ പടവുകൾ ചവിട്ടി കയറണം. ഇനിയുള്ള വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഡിജിറ്റൽ സംവിധാനത്തിലാണ് നമ്മുടെ കുട്ടികൾ പഠിക്കാൻ പോകുന്നത്. ആ നിലയിലേക്ക് കേരളത്തിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മാറുകയാണ്.
ടിവി ഫെയിം സാറാ ജോസ് ബ്രിജിഷ് മുഖ്യാതിഥിയായി. ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ അതിഥിയെ ആദരിച്ചു.
ഈ 2023-24 അധ്യയന വർഷം ഏതാണ്ട് 15 ദിവസം കൂടി കഴിയുമ്പോൾ ഇവിടെ പൂർണ്ണമാകുകയും തുടർന്ന് 2 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം അടുത്ത അധ്യയന വർഷത്തിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കടക്കുകയും. ഏതൊരു സ്ഥാപനത്തിന്റെയും ഒരു വർഷം പൂർത്തീകരിക്കപ്പെടുക എന്ന് പറയുമ്പോൾ ധാരാളം മാറ്റങ്ങൾക്ക് വിധേയമാകുന്നതാണ് ആ സ്ഥാപനമെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല.
എൻഡോമെന്റ് വിതരണം ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഗീത നിർവഹിച്ചു. എസ്എംസി ചെയർമാൻ വി ആർ രഞ്ജിത്ത് അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രഥമാധ്യാപിക ബി സരസ്വതിയമ്മ, ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഗുരുകുലം രാകേഷ്, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ സനൽകുമാർ, R Ushakumari, Anil Thumpodan, Prasannakumari, R Ajayakumar, Sreenath, Sujakumari PS., Jobin Jose, മുതുപിലാക്കാട് രാജേന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും ഇതോടനുബന്ധിച്ച് നടത്തി. News bureau, Sasthamkotta.